ഹലോ guys, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അവധിയൊക്കെ കഴിഞ്ഞു എല്ലാവരുടെയും? അങ്ങനെ നമ്മൾ പിള്ളേരുടെയൊക്കെ അവധി പ്രമാണിച്ച് ഒക്ടോബർ ഒന്നാം തീയതി ഒരു ചെറിയ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങളിത് നേരെ മൂന്നാറിലേക്കാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അച്ചാച്ചനും അച്ചാച്ചൻ്റെ ഫ്രണ്ട്സും ഫാമിലിയായിട്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാറാണ് പോകുന്നത്. മൂന്നാറിലേക്കുള്ള യാത്രയിലാണ്. കുറച്ച് കുറച്ച് ഭാഗങ്ങളെ എടുത്തിട്ടുള്ളൂ. കാരണം ഭയങ്കര ബ്ലോക്കായിരുന്നു ഗൈസ്. കാരണം അവധി ദിവസം കൂടെ ആയതുകൊണ്ട് നവമിയുടെ അവധി, അതുപോലെ തന്നെ ഗാന്ധി ജയന്തി എല്ലാം കൂടെ പ്രമാണിച്ച് വഴി മുഴുവനും ആളായിരുന്നു. വഴി മുഴുവൻ ആളല്ല, വഴി മുഴുവൻ വണ്ടിയായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോയപ്പോഴും നല്ല പോലെ ഞങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും അടിപൊളിയായിരുന്നു ഞങ്ങളുടെ യാത്ര. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ രാവിലെ നാല് മണിയായപ്പോൾ, വെളുപ്പിന് നാല് മണിയായപ്പോൾ വിട്ടതാണ്. അവിടുന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഉള്ള ഫസ്റ്റ് വാട്ടർഫോൾസാണ്. സ്ഥലവും കാര്യങ്ങളും ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ നിന്ന് അവിടെയും കണ്ടില്ലേ വണ്ടിയും ആളുടെ ബഹളമാണ്. അവിടെ നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് മുന്നോട്ട് പോയി. അവിടെ വന്നപ്പോഴേക്ക് നേരം വെളുത്തു. അവിടെ എത്തിയ അത്ര നേരം കൊണ്ട് തന്നെ നേരം വെളുത്തു. അതുപോലെ അവിടെ തൊട്ട് ബ്ലോക്കായിരുന്നു. അതായത് നിങ്ങൾക്ക് വഴിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചൊന്നും വെച്ചിരുന്നതല്ല. ഒരു ദിവസം കൊണ്ട് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോയത്. പക്ഷേ അത് വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾ പോയിട്ട് വന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചക്കത്തെ ഫുഡും ഒക്കെ എടുത്തുകൊണ്ടാണ് പോയത്. അതുകൊണ്ട് അതേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതെല്ലാം ഞങ്ങൾ കഴിച്ചു. അപ്പോൾ പിള്ളേരൊക്കെ കുറച്ച് നേരമൊക്കെ ഇറങ്ങി ഇറങ്ങി നിന്ന് വെളിയിൽ ഇതാണ് നമ്മൾ കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടർന്നു. പിന്നെ മുന്നോട്ട് പോയി കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് നല്ലപോലെ ബ്ലോക്ക് കിട്ടാൻ തുടങ്ങിയത്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ വഴിപണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കണ്ട വഴിക്ക് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞങ്ങളൊന്ന് വന്നിട്ടുള്ളതാണ് മൂന്നാർ. ഞാനിപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ് ഇവിടെ മൂന്നാർ വരുന്നത്. പക്ഷേ ഇപ്പം വന്നപ്പോൾ വഴിക്ക് വഴിപണി നടക്കുന്നുണ്ട്. മൂന്നാറിൻ്റെ ഒരു സൈഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് റോഡിന്. അതുകൊണ്ട് അതിൻ്റേതായ ബ്ലോക്കുകൾ വേറെയുണ്ട്. അങ്ങനെ നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ചുരം കയറി നമുക്ക് മുകളിലോട്ട് പൊക്കോ പോകാം. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് പോയിന്റിൽ നിന്നാണ് നമ്മൾ കാണാൻ തുടങ്ങി പുറകോട്ട് പോ മുന്നോട്ട് പോ പുറകോട്ട് പോരുകയാണ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ സന്ധ്യ ആവുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ നേരെ തേയിലത്തോട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി കാഴ്ചകളാണ്. പ്രകൃതി ഭംഗിയാണല്ലോ മൂന്നാറിനുള്ളത്. അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളും ഒക്കെയാണുള്ളത്. കണ്ടോ റോഡ് കണ്ടോ, വണ്ടികൾ ഇഷ്ടംപോലെ, ടെമ്പോ ട്രാവലറെ, കാറുകളെ, അതുപോലെ തന്നെ വലിയ ബസ്സുകളെ, ഇതൊക്കെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്യാരറ്റൊക്കെ ഇഷ്ടംപോലെ കൊടുക്കാനായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും രാത്രിയായിപ്പോയി ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്ന് ഞങ്ങൾ ദേ ഒരിടത്ത് വന്നിട്ടുണ്ട്. സ്ഥലമൊന്നും എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളൊരു മറ്റേ ഡാമിലാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് ഫസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു പോകണം. വണ്ടി മേളിലേ കിടക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ നടക്കുവാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോമീറ്ററോ ഒന്നര കിലോമീറ്റർ അടുത്തുണ്ടെന്ന് തോന്നുന്നു നടക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങി, കുറച്ച് പേരൊക്കെ ഇറങ്ങി ഛർദ്ദിക്കുന്നുണ്ട് ഗൈസ്. എന്നുവെച്ചാൽ ഒന്നാമത് വളവും തിരിവൊക്കെ അല്ലേ, ഞാനും ഛർദ്ദിക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഏതായാലും ഞാൻ ഛർദ്ദിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ മുഴുവൻ കടകളുടെ ഇതാണ്. പക്ഷേ ഈ കൊച്ചു പിള്ളേരൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളത്ര അങ്ങോട്ട് മേടിച്ചില്ല. ഡാങ്കൂട്ടിന് ഇങ്ങനെ ഓരോരുത്തരൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന വേറെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അത് പിള്ളേർക്ക് രണ്ട് തല വെക്കുന്ന സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചിയാണ്. അങ്ങനെ രണ്ട് സൈഡിലും പിന്നെ ജ്യൂസ്, അതുപോലെ തന്നെ മറ്റേ പൈനാപ്പിള്, മുളക്, അങ്ങനെ മാങ്ങ, അങ്ങനെയൊക്കെ മുളകും ഉപ്പുമൊക്കെ ഇട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ തണ്ണിമത്തങ്ങ ഉപ്പിലിട്ടതും ഒരു പൈനാപ്പിളും വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ടൂടെ നടന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഇത് ഡാം തുടങ്ങുന്നത്. ഇനി ഇതിന് അതിൻ്റെ മേളിൽ കൂടെ പോകാനേ പറ്റുള്ളൂ, അല്ലാതെ അവിടെ സൈഡിലൊന്നും ഇറങ്ങാനോ അങ്ങനെയുള്ളതൊന്നും പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഡാമിൻ്റെ അവിടോട്ട് നടക്കുവാണ്. അവിടെ നേരെ നമുക്ക് നടന്ന് ഡാമിൻ്റെ അവിടെ മുകൾ വഴി, ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് നടന്നു പോകുന്നത്. അതിനപ്പുറത്താണ് കുറച്ച് വേറെന്തോ ഒരു മരമാണ്, പൈൻ മരമൊന്നുമല്ല, അതിൻ്റെ മരത്തിൻ്റെ പേര് വേറെന്തോ ആണ് അവിടെ പറഞ്ഞത്. അങ്ങനെ അതേ ഡാം ഇവിടുന്ന് തുടങ്ങുവാണ്. അങ്ങനെ നല്ല അടിപൊളി കാഴ്ചയൊക്കെയാണ്. കുണ്ടള ഡാം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇനിയിപ്പം ഡാമും കണ്ടിട്ട് വരാം. അപ്പം ദേ ഇതാണ് നമ്മുടെ ഡാം ഇവിടുന്ന് തുടങ്ങുവാണ്. അപ്പോൾ രണ്ട് സൈഡിലും, ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളം ഒഴുകുന്നത്, ഒരു സൈഡിൽ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ തടാ ഇതുപോലെ ഇങ്ങനെ തങ്ങി നിർത്തിയിരിക്കും. എനിക്ക് തോന്നുന്നു വെള്ളം മഴയൊക്കെ പെയ്ത് കൂടിയത് കൊണ്ടായിരിക്കും അവർ കുറച്ച് തുറന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ അതിലേക്കൂടെ നടന്ന് ഇപ്പുറം കടന്നിട്ടുണ്ട്. അപ്പോൾ ഡാം ൻ്റെ ഒരു സൈഡിൽ വന്ന് അവിടെ ഫോട്ടോ ഒക്കെ എടുക്കരുതെന്നവർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ വെള്ളം ഫോട്ടോ എടുക്കരുതെന്ന് അവിടെ ഇതല്ല, പക്ഷേ താഴെ ഫോൺ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ ഞങ്ങൾ നടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഡാമിൻ്റെ മുകളിൽ കൂടെ കടന്ന് നടന്ന് അപ്പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. ഭയങ്കര വെയിലാണ് ഗൈസ്, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ. പക്ഷേ ചെറിയ തണുപ്പുണ്ട്, എന്നാലും വെയിലുണ്ട്, വെയിലിന് നല്ല ചൂടുണ്ട്. അത് കാരണം ക്യാമറയിലോട്ടൊക്കെ നോക്കിയിട്ട് കണ്ണൊക്കെ അടഞ്ഞു പോവാണ്, അതുപോലെ വെയിലായിരുന്നു. കണ്ടോ, ഈ സൈഡിൽ ഇങ്ങനെ വെള്ളം കുറച്ചിങ്ങനെ തുറന്ന് വിട്ടിട്ടുണ്ട്, ഇതിലേ പോകുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണ് ഒരു ഇങ്ങനെ വെള്ളം ഡാം ഇങ്ങനെ പിടിച്ച് അതേ ഇത് ഇതുപോലെ ഇങ്ങനെ കിടക്കും. അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ ഇവിടുന്ന് നടന്നു കുറേ ആൾക്കാരൊക്കെ കണ്ടേച്ച് തിരിച്ചു വരുന്നുണ്ട്, കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ നമ്മളിനി ഡാമിൻ്റെ അവിടുന്ന് നടന്ന് നേരെ മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു കുറേ പൈൻമരം പോലത്തെ ഒരു പൈൻമരമല്ല, ആ മരത്തിൻ്റെ പേരെന്തോ അവർ പറഞ്ഞായിരുന്നു, അതെന്ത് മരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അവിടോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ച കൊണ്ടും കാണാം. അവിടെയും സൈഡ് മുഴുവൻ കടകളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡാങ്കൂട്ടന് പിന്നെ നമ്മുടെ ഇത് മേടിക്കണമെന്ന് പറഞ്ഞു, തണ്ണിമത്തങ്ങായും അതുപോലെ തന്നെ ഒരു പൈനാപ്പിൾ. ആകെ നാലേ നാല് പീസേ ഉള്ളൂ ഗൈസ്. അതിന് ഇരുപത് രൂപയാണ്. നമ്മുടെ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു കുറേ പീസുണ്ട്, ഇവിടെ കുറച്ച് പീസേ ഉള്ളൂ. പക്ഷേ അവിടെയൊക്കെ ഇത്ര ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മരത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, ആ മരത്തിൻ്റെ പേരറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വേണ്ടി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അവിടെയും രണ്ട് സൈഡിലും നിറയെ കടകളും കാര്യങ്ങളും ഒക്കെയാണ്. കണ്ടോ, ഇതുപോലെ ഇതാണ് ഞാൻ പറഞ്ഞ മരം. അവിടുന്ന് കുറേ ദൂരം അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു പോന്നു. കാരണം ഒത്തിരി ദൂരമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോകും. അങ്ങനെ വേണ്ടത് നമ്മുടെ കുതിരപ്പുറത്ത് കയറാനായിട്ട് പുണ്യമോളും ഡാങ്കുട്ടനൂടെ രണ്ടുപേരും, ഒരാൾക്ക് തന്നെ കയറാൻ പേടിയാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കുതിരപ്പുറത്ത് കയറി. അങ്ങനെ കുതിരപ്പുറത്ത് കയറി കുതിരയും കൊണ്ട് കുറച്ച് ദൂരം അവിടെ ചെന്നു. അത് കഴിഞ്ഞ് അവർ തിരിച്ച് കുറച്ച് ദൂരം വരുന്നു. നൂറ്റമ്പത് രൂപ രണ്ടുപേരുടെ കയറിയോണ്ട് നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഒരാൾ കയറുന്നതിന് നൂറ്റമ്പത് രൂപയാണെന്നാണ് പറഞ്ഞത്. പിന്നെ പിള്ളേരായതുകൊണ്ട് അങ്ങനെ കയറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒന്ന് അതേ കയറിയിട്ടുണ്ട്. അത് മാത്രമേ അവിടെ ചെയ്തുള്ളൂ. അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതേ മാത്രം കയറി. ആ കുഴപ്പമില്ലായിരുന്നു ഗൈസ്. പിന്നെ പ്രകൃതി ഭംഗി കണ്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ ഹാപ്പിയായിട്ട് തിരിച്ച് വരുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ലാതാണ് പുണ്യാമോള് കയറിയത്. പിന്നെ ഡാനിയും കൂടെ കയറ്റുന്നതുകൊണ്ട് രണ്ടുപേരും കൂടെ കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുവാണ്. ഉച്ചക്കത്തെ ഫുഡാണ്. അങ്ങനെ ചോറും കറികളും അങ്ങനെ അതിൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും എല്ലാം എടുത്തത് ഫുഡൊക്കെ. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. കുറേ കറികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കണക്കിന് ചോറൊക്കെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്നിരിക്കുവാണ്. കാരണം അവിടെ ഒന്നും എനിക്ക് തോന്നുന്നില്ല ഫുഡ് ഉണ്ടെന്ന്. പിന്നെ വണ്ടിയിലൊക്കെ ഇങ്ങനെ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉറപ്പിച്ച് വിശ്വസിച്ച് മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളതും മേടിച്ച് കഴിച്ചു. ഞങ്ങൾ കൊണ്ടുവന്നത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ഒരു ഇതിലോട്ട് വന്നിരിക്കുവാണ്. അവിടെ ഇതുപോലെ തന്നെ ഒരു എന്തുവാണെന്ന് എനിക്കറിയത്തില്ല, ഇതുപോലെ മരത്തിൻ്റെ ഇടവഴി ഒരു തടാകം പോലെ കിടക്കുന്നുണ്ട്. അവിടെ നിന്നും എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഞങ്ങളുടെ കൂടുതലുള്ള കുഞ്ഞു കൊച്ചാണിത്. അപ്പോൾ അവൾ നിന്ന് ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്, കാരണം പിന്നെ രാത്രിയായി. പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടാണ് ഞങ്ങൾ പോകുന്നത്. സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മൂന്നാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം guys. Bye bye, thank you.